എന്തായിരിക്കും? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അനിയത്തി കുറേ നാളായി ഒരു സാധനം വേണം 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 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും പറയുള്ളൂ, അവളിനെ ആദ്യം പോയി കാണിക്കാം. കേട്ടോ, നീ കുറേ നാളായിട്ട് പറയണ ഒരു സാധനത്തിന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താ അറിയാൻ പറ്റുമോ? എന്തായിരിക്കും? തുറന്നു നോക്ക്.
ഹായ് കിളി.
അതിനുണ്ട്.
നല്ല രസമുണ്ട്.
ഇതിന്റെ പേര് ഗ്രീൻ ചീക്ക് കൊഞ്ഞു എന്നാണ് ട്ടോ.
ഗ്രീൻ.
ഇവിടെ കുറെ നാളായിരുന്നു പറയണേ. അപ്പൊ അവര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്, ഒരാഴ്ച അടുത്ത് ആവാറായി വാങ്ങിച്ചിട്ട്. നമ്മൾ പണ്ട് പ്രാവിനെ എടുത്തുകൊണ്ടിരുന്ന ചേട്ടന്റെ തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. പ്രവീൺ ചേട്ടന്റെ പേര് നിങ്ങൾ ഓർക്കണ്ടാവും. പണ്ടത്തെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇത് നല്ല മഴ വന്നു തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനെ എടുത്തിട്ട് കുറേ ദിവസം ആയാലും ചെയ്ത് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ പറഞ്ഞ് ഇട്ടേയുള്ള. അപ്പോൾ വാങ്ങിച്ചപ്പോൾ ഉള്ളത് നമ്മൾ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലായിരിക്കും, ഷോർട്സിലായിരിക്കും ഇനി ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പറയുന്ന ട്രെയിനിങ് ഒക്കെ നമ്മൾ ഇതിനെ പരിശീലിപ്പിക്കുന്നതായിരിക്കും. പരമാവധി നമ്മൾ പറ്റാവുന്നത്രയും ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളിതിനൊരു പേരിട്ടിട്ടുണ്ട് കേട്ടാ.
ഇക്രു എന്നാ അതിന്റെ പേര്, ഇക്രു. നമ്മുടെ കയ്യിൽ പണ്ടൊരു കോക്ടെയിൽ ഉണ്ടായി, അതിനെ ഇക്രു എന്ന് തന്നെയായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇതിനെ ആ പേര് തന്നെ ഇടാന്ന് ഓർത്ത്. ഇതിപ്പോ ഒരു 20 ദിവസം ഇങ്ങനെ ആയിണ്ടാവും കേട്ടോ. 20 ദിവസമൊക്കെ ആയിണ്ടാവും. അപ്പൊ മഴ ഉണ്ട്, വീഡിയോ നിർത്താണ്.